സമഗ്ര വോട്ടർ പട്ടിക പുതുക്കലിനായുള്ള പാലാ നിയോജക മണ്ഡലം തല പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. നെല്ലിയാനി ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന റെസിഡൻസ് അസോസിയേഷന്റെയും സമ്മതിദായകരുടെയും യോഗത്തിൽ വെച്ച് ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ എന്യൂമറേഷൻ ഫോം വിതരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അർഹരായ എല്ലാവരും പുതിയ വോട്ടർ പട്ടികയിലും ഉൾപ്പെടുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻക്ക് വേണ്ടിയിട്ട് അതിലെ പ്രശ്നമല്ല, നമുക്ക് എല്ലാ കാര്യവും സോർട്ട് ഔട്ട് ചെയ്തു. പാരലായിട്ട് രണ്ട് കാര്യം പോകുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ ബി എൽ ഒമാർ എല്ലാ വീട്ടിൽ പോയിട്ട് എന്യൂമറേഷൻ ഫോം കൊടുക്കാറുണ്ട്, കളക്ട് കൂടി ചെയ്യുന്നുണ്ട്. സോ ഇപ്പോൾ എല്ലാ കാര്യവും ഓൺ പേപ്പറാണ്, ഓൺ ഫീൽഡിൽ എല്ലാ സ്റ്റാഫുണ്ട്. ഇപ്പോൾ നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെ സഹായം വേണം. സോ ഞാനിപ്പോൾ വന്നത് ഇപ്പോൾ ജനങ്ങളുടെ ഈ ആ, കുറച്ച് ആശങ്ക ഉണ്ട്, കുറച്ച് ഡൗട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യാം. ഞാൻ കുറച്ച് ഈ വളരെ കുറച്ച് വാക്കുകൾ തന്നെ ഞാൻ എസ് ഐ ആറിന്റെ സംബന്ധിച്ച് കുറച്ച് കാര്യം പറയാം. എസ് ഐ ആർ എട്ടാമത് തവണ നമ്മുടെ ഇന്ത്യയിൽ നടക്കാറുണ്ട്. ഇപ്പോൾ ഈ ഫസ്റ്റ് ഫസ്റ്റ് ഫേസിൽ ബീഹാറിൽ തന്നെ ആയിരുന്നു. അതിന്റെ ഒരു എക്സ്റ്റെൻഡഡ് ഫേസ് ആണ്. ഇതിൽ പന്ത്രണ്ട് സ്റ്റേറ്റ് സ്റ്റേറ്റിൽ ഇത് പാരലായിട്ട് നടക്കാറുണ്ട്. കേരള ഒരു സ്റ്റേറ്റ് ആണ് ഇതിൽ. സോ ഇപ്പോൾ നാലാമത്തെ തീയതി, ആ, നാലാമത് നവംബറിന് നാലാമത് ഡിസംബർ വരെ ഒരു ഇനോമറേഷൻ ഫേസ് ആണ്. സോ ഈ ഫേസിൽ നമുക്ക് എല്ലാ വീട്ടിൽ പോയിട്ട് ഒരു ഇനോമറേഷൻ ഫോം, ഒരു പ്രീ പ്രിന്റഡ് ഫോമാണ്, അത് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇനോമറേഷൻ ഫോം ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ട എല്ലാ ആൾ ആളുടെ അത് ഫോറമുണ്ട്. ആ വോട്ടർ പട്ടിക ട്വൻറ്റി സെവൻത്ത് ഒക്ടോബറിൽ ഫ്രീസ് ആയിപ്പോയി. അതിൽ എല്ലാ പേരിന്റെ നമുക്ക് ഫോം കിട്ടിയിട്ടുണ്ട്. ആ ഫോം നമുക്ക് എല്ലാ വീട്ടിൽ പോയിട്ട് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാം.
തഹസിൽദാർ ലിറ്റിമോൾ തോമസ്, ഇലക്ഷൻ വിഭാഗം ജീവനക്കാരായ സോളി ആന്റണി, ബിന്ദു സക്കറിയാസ്, സീമ Joseph, Nirmala Sebastian, Kaniyakkad residence association president K V Mathew Kunnathettu, ഗ്രാമപഞ്ചായത്ത് അംഗം ജിജി ജേക്കബ് എന്നിവർ പങ്കെടുത്തു. I four U news, Pala.